ദീപുവിനും ശരണ്യക്കും വിവാഹ മംഗള ആശംസകളെന്ന് എന്റെ മകൻ കെട്ടേണ്ട പെണ്ണിനെയാണ് യവം കെട്ടിയത് എന്റെ മോൻ്റെ കൂടെ പെണ്ണ് കാണാൻ വേണ്ടി യവൻ ചെന്ന് പെണ്ണിനെ കണ്ടിട്ട് ഇറങ്ങുന്ന നേരത്തെ എന്റെ ചെറുക്കൻ്റെ മുന്നിലോട്ട് ഒരൊറ്റ ചവിട്ട് അവൻ്റെ മുണ്ടഴിഞ്ഞ് അങ്ങ് പോയി അപ്പോൾ കൂടെ വന്ന യവം പറഞ്ഞ് ചെറുക്കനെ കാണാൻ എങ്ങനെയുണ്ട് മുഴുവൻ കളാറ്റി നിൽക്കുന്ന ചെറുക്കൻ വേണ്ട എന്റെ മോനെ തേച്ച് അതുകൊണ്ട് എന്ത് ഇന്ന് അവയപ്പോ കല്യാണം കഴിച്ച് എന്റെ വീട്ടിന്റെ മുറ്റത്തൂടെയാണ് അവന്റെ വീട്ടിലോട്ട് പോവാനുള്ളത് വഴി ഞാൻ ഇനി അവൻ ഏത് വഴി പെണ്ണിനെ എനിക്ക് കൊണ്ടുവരണോ ഇല്ല എനിക്കറിയാം വേണ്ടി വന്ന ടീമല്ലേ ഒന്നും ഇതിന്റെ പോകത്തില്ല ഞാനാണ് പറഞ്ഞത് സുഭദ്രയാണ് പറയണോ ഒന്നും ഇതിന്റെ അപ്പുറത്തോട്ട് പോകത്തില്ല അവ ഇതിലെ പെണ്ണിനെ കൊണ്ടുവരണം എനിക്കൊന്ന് ട നമ്മക്ക് വഴി തന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വഴി വെട്ടിപ്പോവും അങ്ങനത്തെ തറവാടുകാരാടാ നമ്മൾ നിനക്ക് പാപ്പനില്ലേടാ നിനക്ക് ഇതിലേ തന്നെ പോണ ഇത്രാത്ത സ്ഥലം

കട്ടളപ്പടി റിട്ടയർഡ് പ്രൊഫസർ വേണുനായർ ഉണ്ടാക്കിയത് എന്റെ സഹോദരൻ കെ എസ് ആർ ടി സി ഉദ്യോഗസ്ഥന്റെ ആഗമനം ഉണ്ടാക്കിയത് അവരെ ഉണ്ടാക്കിയ കഥയും കേട്ടോണ്ട് കിടന്നു നിങ്ങളെ കഥയാക്കാൻ വേണ്ടി വന്നാലല്ലേ ചെറുക്കൻ മര്യാദക്ക് വഴി കൊടുക്കണം അവർക്ക് അവർക്ക് ജീവിതം കല്യാണം കഴിഞ്ഞ് പത്ത് മിനിറ്റ് വീട്ടിൽ പോലും കേറില്ല നിനക്ക് വാമേ വേണമെന്ന് പറഞ്ഞ് എങ്ങനെ എന്റെ കല്യാണപ്പെടില്ലേ അവളെ ചെല്ലപ്പേരാണ് വാവ ഞാൻ ഒരു കാര്യം പറസാരിക്കും സംസാരിച്ചാ നിങ്ങൾ എനിക്ക് എനിക്കെ പോലെയാണ് എന്റെ കല്യാണം ദിവസം എനിക്ക് പെണ്ണ് ഇതുവഴി ഒന്ന് പോവാൻ നിങ്ങൾ അനുവാദം തരുമോ ോപ് നീയും ശുഭു എനിക്ക് ഒരു അഗ്നി സാക്ഷിയാക്കി ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവരുമ്പോൾ ഞാൻ ഇവിടെ മറികടക്കണ്ടെന്ന് പറയേ തറവാടിയാണെന്നുള്ള എനിക്ക് മാധ്യമം മനസ്സിലായ കാര്യമാണ് സുഭദ്രമ്മ നമുക്ക് ഇവിടെ ഒന്നും കണ്ടിട്ടില്ല

ജംഗ്ഷൻ ഇട്ട് കളറി പഠിക്കുന്ന പയ്യന്മാര് എന്ന കഴിഞ്ഞാഴ്ച തള്ളിയതേ ഉള്ളു പിന്നടിച്ചോട്ടനല്ലേ സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് ഇടിച്ച തള്ളിക്കൂടാ ഇത് നിലത്തില്ലേ സ്റ്റെപ്പ് വെക്കാൻ പറ്റും ഇങ്ങനെ ഇരിക്കുന്ന പിറ്റേ ദിവസം ഞാൻ ജംഗ്ഷൻ ചെയ്യുന്നപ്പോ എല്ലാം കൂടും ഇരിക്കുന്നുണ്ടിയില്ലല്ലോമാരാ അല്ല ഞാൻ മിണ്ടിയില്ലേ ഇടിച്ചാ ഓക്കാൽ പോയടാ വാടാ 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 ഡേ ഒരു ഹെലികോപ്റ്റർ വിളിച്ചല്ലോ നീ ഇറങ്ങണ അവിടെ വീട്ടിൽ ഇറങ്ങി ഇന്ന് നമ്മുടെ വീട്ടിൽ ഹെലിപ്പാഡ് ഇല്ല

നിങ്ങളെ മോൻ ഇല്ല എനിക്ക് ആറ്റിറ്റ്യൂഡ് ഉണ്ട് ആര് പറഞ്ഞ് എന്റെ മോൻ ആറ്റിറ്റ്യൂഡില്ലെന്ന് അവൻ രാവിലെ സോപ്പും തോർത്തും വെളിച്ചെണ്ണ എടുത്തോണ്ട് നേരെ ആറ്റിപ്പോടാ ഹലോ അതല്ല ആറ്റിറ്റ്യൂഡ് ഞാൻ ആറ്റിറ്റ്യൂഡ് എന്ന് കാണിച്ചിടന്ന് വേണ്ടേ ഇത് ഒരു ആറ്റിറ്റ്യൂഡ് പിന്നെ ഇത് ആറ്റിറ്റ്യൂഡ് പിന്നെ ഇത് വേറൊരു ആറ്റിറ്റ്യൂഡ് ഓ ഈ സംഭവം നീ പെണ്ണിനെ കാണിച്ച കല്യാണ പെണ്ണിനെ ഇല്ല വാപ്പ കാണിച്ചു പാകി അതുകൊണ്ട് കല്യാണം നടന്നു നടക്ക നടക്കട്ടാറ്റിലൂടെ അറിയന്തേക്കാ ഷിബു കരഞ്ഞു എന്തു പറ്റി ഷിബു ജനിക്കുമ്പോ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു സത്യം പറഞ്ഞ അതൊക്കെ ഒരു ഭാഗ്യല്ലേ നിങ്ങള് ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുഞ്ഞു എന്നെ ജനിച്ചു വരിക എന്ന് പറഞ്ഞു ഡിഗ്രിക്ക് പഠിച്ചല്ലേ വന്നു അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഷിബുവിനെ പ്രസവിച്ചത് ഈ കോമ്പനല്ലാതെ ഈ പെണ്ണിന് വേറെ ഒരുത്തരെയും കിട്ടിയില്ലേ യുവാവിടെ പോയി വായും പിടിച്ചോണ്ടിരിക്കും അങ്ങനെ സംസാരിക്കുന്ന ഈ പാപ്പന്റെ മുഖത്ത് കളിയാക്കരുത് ഈ പെണ്ണുങ്ങളെ മുഖത്തു ആപ്പാ ഞാൻ ഒരു പെണ്ണുങ്ങളെ മുഖത്തുല്ലോ ഞാൻ നോക്കൂ പെണ്ണുങ്ങളെ ഇഷ്ടമല്ല ഇഷ്ട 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 ഇട്ടില്ല ഇട്ടില്ല ഇപ്പൊ പെണ്ണുങ്ങളുടെ മുഖത്തും നോക്കത്തില്ലെന്ന് എവരെയും കൊണ്ട് ഞാൻ മധുരക്ക് ടൂറിന് പോയി ട്രെയിനിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നപ്പൊ അനൗൺസ്മെന്റ് ഗാഡിയൊക്കെ ഇത് കേട്ടത് ഇതാരാണ് വിളിച്ച് പറയണത് അറിയാൻ വേണ്ടി ലോകത്തിലുള്ള എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനുകൾ നേരെ ഇറങ്ങിയവനാണ് പെണ്ണുങ്ങളെ മുഖത്തെ മര്യാദ എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ട് ഒരു പെണ്ണിന്റെ അനൗൺസ്മെന്റ് ഓടുന്ന ട്രെയിൻ മൊത്തം കയറിയതല്ല ഒരു പെണ്ണിന്റെ ശബ്ദമോ അല്ലെങ്കിൽ ഒരു പടമോ കേഴിച്ച് അങ്ങനെ ആയിരുന്നു ഓടുക ചെയ്യേണ്ടത് ചെയ്യുന്ന പെണ്ണ് ഈ ട്രെയിൻ ഫ്രണ്ട് ഞാൻ ചോദിച്ചതാണ് കാര്യം പറഞ്ഞത് പാപ്പൻ പാപ്പനും ഇഞ്ചിനല്ലേ മരുമോനും കണക്കി തന്നെ എനിക്കിപ്പതല്ല എന്റെ മഷീബ് രക്ഷപ്പെട്ടു ഈ പെണ്ണ് പട്ടിണി കിടന്ന് ചാവും ഇവൻ ജോലിക്കൊന്നും വിട് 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 പെണ്ണിനെ പോലെ മക്കളെ എനിക്ക് സീസൺ പോവത്തില്ല സീസൺ വർക്ക് നല്ല ജോലിയാ എന്തോ സീസൺ ഓല കെട്ടും പാട്ടും പാപ്പൻ എന്താണ് ఆలోയിക്കുന്നത് അല്ല കല്യാണപ്പെണ്ണിന്റെ കാര്യം ఆలోയിക്കുക എന്തുവെറ്റി രേഷ് എന്നരീയിലെ കല്ല് വറക്കിയ ആ പെണ്ണിന്റെ ഊപാട് വരുന്നു ഗന ഗന നീ ഒന്ന് മറുതു പോടാ എനിക്ക് നിനക്ക് കരപ്പം വന്ന് രണ്ടാം ക്ലാസിൽ കിടക്കുമ്പോൾ വേപ്പില പറിച്ചതിന്റെ കരപ്പം മാറ്റി തന്ന ദീ സുപ്രേമേടാ ആവശില്ലാത്ത കരപ്പം പാപ്പൻ വന്നോ പാ രണ്ടാം ക്ലാസിൽ പഠിക്കുമ്പോഴോ അല്ല കരപ്പം വന്നത് നാലാം ക്ലാസിൽ പഠിക്കുമ്പോഴാണ് കരപ്പം വന്നത് സത്യത്തി അതെ രണ്ട് പേപ്പിലാണ് ഞാൻ കൊടുത്തത് പിന്നെ അത് കഴിഞ്ഞ് എന്റെ അച്ഛനും ട്രാൻസ്ഫർ ആയിട്ട് ബോംബെയിലോട്ട് പോയില്ലേ പിന്നെ അവിടെ ഇരുന്ന് പടുത്ത് നോക്കാം രണ്ട് വേപ്പലാണ് ഞാൻ കൊടുത്തത് പിന്നെ ഈ ബോംബെ തമിഴ്നാട്ടിലെത്തി തമിഴ്നാട്ടിലെത്തിട്ടാണ് ഞാൻ ഡിഗ്രി പാസ്സായത് അതെ ഞാൻ രണ്ട് അരച്ചു നമ്മൾ പിന്നെ ഇവിടെ നേരെ അമേരിക്കയിലോട്ട് പോയത് നമ്മള് നമ്മൾ തമിഴ്നാട്ടിൽ വന്നിട്ടാണ് ഞാൻ ഡിഗ്രി എടുത്തത് പാപ്പാ തമിഴ്നാട്ടിൽ വന്നു ഞാൻ ഡിഗ്രി എടുത്തത് പാപ്പ ഞാൻ തമിഴ്നാട്ടിൽ എടുത്തു പാപ്പ് മൈന്തിയാത്തത് എന്റെ തമിഴ്നാട്ടിലെ ഡിഗ്രി രണ്ട് പേപ്പറേറെ കൊണ്ട് അമേരിക്ക പോയിട്ട് വന്നിരിക്കോ ഈ സ്ത്രീ അത് ഞാൻ മൈൻഡ് ചെയ്തില്ല പിന്നെയാണ് എനിക്ക് അത് ഞാൻ കാര്യം തോന്നുന്നു എനിക്ക് ഒന്നിനും ഇപ്പൊ ചിരിക്കുന്ന കഥയെന്ന് അറിയാമായി എല്ലാരും ചിരിക്കാൻ കരയാണ് ചെയ്യുന്ന പിന്നെന്തോടാ അയ്യോ അതല്ല എന്റെ പെണ്ണു വാപച്ചില്ലേ വാര്യ അവള് ചിരിക്കുന്ന കഥ അവിടെ കാണാതെ ഓടൊന്നുമില്ല അവനിപ്പോ വാപച്ചെ കണ്ടോ വയ്യ മോന്റെ കൂടെ എനിക്കൊന്നും മനസ്സിലായില്ല എനിക്ക് ഒരു തേങ്ങ മനസ്സിലായില്ലോ ഒന്ന് പറയാവോ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ദീപുന്റെ അച്ഛൻ്റെ കളഞ്ഞു പോയി ആറ് വർഷം കഴിഞ്ഞാണ് ഷിബു ജനിക്കുന്നത് അല്ല അതിന് ലോലിക്കിന്റെ വിഷയം നമ്മളെ പുള്ളി കളഞ്ഞിട്ട് പോയ ശേഷം ആറ് കൊല്ലം കഴിഞ്ഞു അല്ലോ പോണ്ട ഒത്തുതീർപ്പിന് വേണ്ടി ഒരു ദിവസം വീട്ടിൽ വന്നായിരുന്നു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലുണ്ടായിരുന്നു ആണല്ലേ ഞാൻ നോക്കി കവറും തൂക്കി പിടിച്ചോണ്ട് വരുന്നു ഞാൻ അടുക്കളയിൽ നിൽക്കുകയായിരുന്നു വന്ന് ചോറ് ചോദിച്ചു ഞാൻ ഞാൻ കൊണ്ടുപോയി മൈൻഡ് മൈൻഡ് പറഞ്ഞു പറഞ്ഞു തലയും കൊണ്ടിട്ടു േ രാവിലെ എനിക്ക് ഒറ്റ പോക്ക് അപ്പഴും ഞാൻ മൈൻഡ് ചെയ്തില്ല എന്താന്ന് അറിഞ്ഞൂടാ പത്ത് മാസം കഴിഞ്ഞപ്പോ ഷിബു എനിക്ക് കിട്ടി എങ്ങനാ ഈ ഷിബുവിന്റെ അച്ഛൻ വന്നപ്പോ ഒരു കവർ കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ കൊണ്ടുവന്നായിരുന്നു ആ കവറിൽ ഷിബു മൈൻഡ് ചെയ്തില്ല അല്ലേ വിവേകാനം ചെയ്തിട്ടുണ്ടോ മനസ്സിലായില്ല കല്യാണം കഴിച്ചിട്ടുള്ളതാ ഞാൻ കല്യാണം കഴിച്ചു പക്ഷേ എന്റെ ഭാര്യ ോട്ടുകാരനായിട്ട് പോയി പാപ്പ കറിയല്ലേ എന്ത് പാപ്പ കണുവാ തേങ്ങോട്ടുകാരനോട് പോയല്ലേ വിഷമം കാണും ഭാര്യ പോയതല്ലേ ഭാര്യ പോയതല്ലേ വീട്ടിലരക്കേങ്ങി ഉള്ള തേങ്ങോട്ടുകാരനല്ലേ അവള് വിളിച്ചോണ്ട് പോയേ ഞാൻ ഇവിടെ തേങ്ങ എടുത്ത് അരക്കെ പാപ്പ ഈ സദ്യയിൽ പായസം കഴിച്ചോണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഭയങ്കര ശരീരം ക്ഷീണം എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടക്കണം എനിക്ക് സദ്യ കഴിച്ചതിന്റെ ക്ഷീണമല്ലേ എനിക്ക് മനസ്സിലായി നിന്റെ ക്ഷീണം എന്താണെന്ന് ആ പെണ്ണവിടെ ഇരിക്കട്ടാ നിനക്ക് എന്തോന്ന വഴി തരട്ടാ ാണ് നല്ലത് ഇല്ലെങ്കി പൊട്ടിത്തെറക്കി എവിടുന്ന ഒരു വിക്വോപ്പിച്ച് വന്നിട്ടുപത്തിയഞ്ച് വയസ്സായി സത്യമാണോ ഞാൻ പറയാം വഴി കൊടുക്കുന്നാണ് നല്ലത് അയ്യോ പെട്ടോത്തി ഓടിക്കാറ്റെ സംഭവേ നമ്മക്കേ

ആവശ്യമില്ലാത്ത കാര്യം കളിച്ചു കഴിഞ്ഞാ എനിക്കും എന്റെ ദേഷ്യം വരും അതെ സംസാരമുള്ളൂ അല്ലെ പാവ ചെയ്ത അയ്യോ അതിട്ട് വെട്ടിക്കഴിഞ്ഞ മടലി കയറൂലേ ഇത് പിടി അത് വലിയ വാളല്ല അതാ കള ആ അതാ

ഇവിടെ ഇങ്ങനെ ഒരു പോച്ചിലുണ്ടാടാ പോ ചെവിൽ ഇവിടെ നിന്നൊരു ഞരം പോലിച്ചിലുണ്ട് പെണ്ണുങ്ങളുടെ തല്ലിന്റെ ഒരു പ്രത്യേകത അതങ്ങനെ പാപ്പിനറിയാം ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കണോന്നല്ല അത് എങ്ങനെ അറിയാം ഏത് വിധേന അറിയാം മാറി കളഞ്ഞോട്ട് അറിവ് എന്താ ചെയ്യോന്ന് പറഞ്ഞു അല്ല ഞാൻ പറഞ്ഞത് അവർക്ക് ചെറുക്കരും പെണ്ണും വഴി വിടും തല്ലിട്ട് പോകൂടുന്നു തല്ലിട്ട് പോവോ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങടെ മര്യാദ വായ്പ പെണ്ണിനെ വിളിച്ചോടെ പോവാൻ നോക്കണ കാരണം അടിച്ചേട്ടാ നമ്മളൊരു മര്യാദ സംഭവം ഒരു എത്രയും സഹിക്കാം നിങ്ങൾ പോവാണോ ഓ നിങ്ങളല്ലേ പറഞ്ഞു നിങ്ങളുടെ ഭാര്യ തേങ്ങോട്ട് ഒളിച്ചോടി പോയിരുന്നു എന്റെ ഭർത്താവും ഉണ്ടെങ്കിൽ ബോംബെയിൽ പോയി അവരൊരു ജീവിതാഭാൻ പോവുകയാണല്ലോ നമുക്ക് ഒരുമിച്ച് നിക്കുകയാണെങ്കിൽ വേലിയെടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങ് ജീവിക്കാത്തേക്കു ഓ ഒരു കാര്യം പറയുന്നതുകൊണ്ട് വേറെ തോന്നില്ല അറിഞ്ഞോളൂ പട്ടിണിയാണെന്ന് വിചാരിച്ച ആരും പാറക്കല്ലിട്ട് ഇട്ട് ഞാൻ പോ